എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Mayabala Vlogsലോട്ട് വീണ്ടും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ശബരിമല മകരവിളക്കിനെക്കുറിച്ചും അതുപോലെ തന്നെ ശബരിമലയിലെ കെട്ടുനിറയെക്കുറിച്ചിട്ടുമുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ mayabala vlogs ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാൻ കുഞ്ഞ് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെക്കണേ. കോട്ടയം ജില്ലയിലെ കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലാണ് ഇന്ന് ഈ kettunira നടക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോകാം. തൃശ്ശിവപേരൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. മീനം, മിഥുനം, തുലാം എന്നീ മാസങ്ങളിലായി 3 കൊടിയേറ്റ് ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രം കൂടിയാണ് ഇത്. മീനമാസത്തിലെ ഉത്സവമാണ് ഏറ്റവും പ്രധാനം. ഇത് കോട്ടയം നഗരത്തിൻ്റെ ദേശീയോത്സവമായി തന്നെ കണക്കാക്കപ്പെടുന്നു. പാർവതീ സമേതനായി രത്നപീഠത്തിലിരിക്കുന്ന സദാശിവന്റെ ഭാവമാണ് പ്രതിഷ്ഠയ്ക്ക്. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്കാണ്. അമ്പലത്തിൽ ഇപ്പോൾ ബലിക്കൽപ്പുരയുടെ പുനരുദ്ധാരണം നടക്കുകയാണ്. തടി കൊണ്ട് കൊത്തിയെടുത്ത നല്ലൊരു ബലിക്കൽപ്പുര അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് പ്രദോഷമായതുകൊണ്ട് തന്നെ പ്രദോഷത്തിൻ്റെ മറ്റ് ചടങ്ങുകൾക്കൊക്കെ ആയിട്ട് അവിടെ അമ്പലത്തിൽ ഒരുക്കങ്ങളെല്ലാം നടത്തിയിരിക്കുകയാണ്. അപ്പം അത് നമുക്ക് കണ്ട് തൊഴാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. എന്തായാലും നമുക്ക് പ്രദക്ഷിണം വെച്ച് വരാം. നമുക്ക് കെട്ടുനിറയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ആദ്യം പോകുന്നത് ഗണപതി ഭഗവാന്റെ അടുത്തേക്കാണ്. ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതി ഭഗവാൻ അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് പ്രദക്ഷിണം വെച്ച് ഗണപതിയെയും തൊഴുത് വഴിപാടൊക്കെ കഴിച്ച് നമ്മൾ നേരെ അയ്യപ്പൻ്റെ നടയിലോട്ടാണ് പോകുന്നത്. ഇവിടെ തേങ്ങ ഉടയ്ക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വലം വെച്ച് ഭഗവാനെ വലം വെച്ച് അയ്യപ്പ സന്നിധിയിലോട്ടാണ് ചെല്ലുന്നത്. അവിടെ ധാരാളം കെട്ടുമുറുക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. makaravilakku മണ്ഡലകാലമായതുകൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങൾ കെട്ടുമുറുക്കിനൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുവഴി നമുക്ക് അയ്യപ്പനെയും തൊഴുത് പ്രദക്ഷിണം വെച്ച് നമ്മൾ അടുത്തതായിട്ട് തൊഴാൻ പോകുന്നത് നാഗദൈവങ്ങളെയാണ്. അയ്യപ്പൻ്റെ സൈഡിൽ തന്നെയാണ് നാഗദൈവങ്ങളുടെയും പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ നമുക്ക് നാഗദൈവങ്ങളെയും കൂടെ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ ദേവിയുടെ അടുത്തേക്കാണ്. അത് അധിക നാളമായിട്ടില്ല ഈ ഒരു പ്രതിഷ്ഠ വന്നിട്ട്. അപ്പം ദേവിയെയും തൊഴുത് ഇവിടെ ഒരു ആനക്കൊട്ടിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യൻ്റെ നടയിലോട്ടാണ് നമ്മൾ പിന്നീട് എത്തുന്നത്. സുബ്രഹ്മണ്യൻ്റെ നടയിലും തൊഴുത് പ്രാർത്ഥിച്ച് നമുക്ക് കാണിക്കയൊക്കെ അർപ്പിച്ച് പ്രദക്ഷിണം വെച്ചതിന് ശേഷം അടുത്ത നടയിലോട്ട് നമുക്ക് എത്തിച്ചേരാം.
ഇനി നമ്മൾ വടക്കുന്നാഥൻ്റെ നടയിലോട്ടാണ് പോകുന്നത്. അവിടെ ശിവഭഗവാനെ പ്രദക്ഷിണം വെക്കുന്ന പോലെ തന്നെയാണ് ഇവിടെയും പ്രദക്ഷിണം വെക്കേണ്ടത്. വടക്കുന്നാഥൻ്റെ നടയിൽ ചെന്ന് നമ്മൾ തൊഴുതതിന് ശേഷം അവിടെ വടക്കുന്നാഥൻ്റെ പ്രതീകമായിട്ട് തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അവിടെയും നമ്മൾ തൊഴുത് വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പോകുന്നത് ദുർഗാദേവിയുടെ അടുത്തേക്കാണ്. ദുർഗാദേവിയുടെ പ്രതിഷ്ഠയും ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നമ്മൾ ദുർഗാദേവിയെയും കണ്ട് തൊഴുത് ഇവിടെ ഒരു ഊട്ടുപുരയൊക്കെ സൈഡിലായിട്ടുണ്ട്. നമ്മൾ ദുർഗാദേവിയുടെ നടയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ദുർഗാദേവിയെയും തൊഴുത് പ്രദക്ഷിണം വെച്ച് നമ്മൾ തിരികെ എത്തുന്നത് ബ്രഹ്മരക്ഷസിൻ്റെ അടുത്തോട്ടാണ്. ബ്രഹ്മരക്ഷസിനെയും തൊഴുത് വണങ്ങി നമ്മൾ നേരെ നടയുടെ നേരയിലോട്ട് ചെന്ന് ഒരു പ്രദക്ഷിണം നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പൂർത്തിയാക്കേണ്ടത്. ഇപ്പം നമ്മൾ നടയ്ക്ക് നേരെ വന്ന് തൊഴുവാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണി നടക്കുന്നത് കൊണ്ട് ഉള്ളിലോട്ടൊക്കെ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ധാരാളം ഭക്തജനങ്ങൾ പ്രദോഷവും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടുനിറയിലോട്ട് പോകാം.
പ്രാർത്ഥിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ മാറ്റി തരണം, സർവ്വദോഷങ്ങളും മാറ്റി തരണം പറഞ്ഞൊഴിക്കുക.
ആദ്യം നെയ്ത്തേങ്ങയാണ് പ്രാർത്ഥിച്ചുകൊണ്ട് നിറയ്ക്കാൻ പോകുന്നത്.
നെയ്യഭിഷേകം പ്രിയനേ ശരണമയ്യപ്പ, ശരണഘോഷ പ്രിയനേ ശരണമയ്യപ്പ, ശരണാഗത വത്സലനേ ശരണമയ്യപ്പ, ആശ്രിത വത്സലനേ ശരണമയ്യപ്പ, അയ്യപ്പ അരുൾ സ്വാമിയേ ശരണമയ്യപ്പ, നെയ്യഭിഷേക പ്രിയനേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഒരു പൊടി കൂടി ഒഴിച്ചു. ആ അത്രയും ഒഴിച്ചാൽ മതി. കാരണം വെള്ളം മുട്ടിയിട്ടാവുള്ളൂ. മതി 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 മതി. പ്രിയനേ ശരണമയ്യപ്പ, ശരണഘോഷ പ്രിയനേ ശരണമയ്യപ്പ, ശരണാഗത വത്സലനേ ശരണമയ്യപ്പ, ആശ്രിത വത്സലനേ ശരണമയ്യപ്പ, അഭയം നൽകും സ്വാമിയെ ശരണമയ്യപ്പ, വില്ലാളി വീരനേ ശരണമയ്യപ്പ, വീരമണികണ്ഠനേ ശരണമയ്യപ്പ, ഭൂലോകനാഥനേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, തോളമൻ സ്വാമിയേ ശരണമയ്യപ്പ. വന്നോ വന്നോ. നമ്മൾ പോയി തിരിച്ചു വരുന്ന വരെ പള്ളിപ്പുറത്ത് കൂട്ടായി വരണം പ്രാർത്ഥനയോടെ വെക്കുക.
സ്വാമി
സ്വാമിയേ ശരണമയ്യപ്പ, പള്ളിപ്പുറത്തുകാവൽ അമ്മേ ശരണമയ്യപ്പ, കാവലായി കൂടെ വരണം ദേവിയെ ശരണയ്യപ്പ, കാത്തോളം ദേവിയേ പ്രഭുവേ ശരണമയ്യപ്പ, ആപൽ ബാന്ധവനേ ശരണമയ്യപ്പ, അനാഥരക്ഷകനേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. സ്വാമി
സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. കൊച്ചുകടുത്ത സ്വാമിയേ
സ്വാമിയേ
ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. ഉടനെ നമുക്ക് ഇടാൻ പോകാം. സ്വാമിയേ ശരണമയ്യപ്പ. അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ. കൊച്ചുനടുത്ത സ്വാമിയേ കൊച്ചുനടുത്ത സ്വാമി അഭിഷേകം തിരിച്ചു മേടിക്കണേ. വീട്ടിൽ കൊണ്ട് പ്രസാദം ഉണ്ടാക്കി കഴിക്കണം. അഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. തോളം സ്വാമിയേ ശരണമയ്യപ്പ. നെയ്യഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. ശരണഘോഷപ്രിയനേ ശരണമയ്യപ്പ. ശരണാഗത വത്സലനേ ശരണമയ്യപ്പ. സേവിപ്പവർക്കാനന്ദമൂർത്തിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. നമ്മൾ കേട്ടോ.
ഭസ്മവും മഞ്ഞൾപ്പൊടിയും ഇപ്പോൾ ഇതുപോലെ പാക്കറ്റിലാണ് കൊണ്ടുപോകേണ്ടത്. പ്ലാസ്റ്റിക് ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സാമ്പ്രാണിയും പനിനീരും കർപ്പൂരവും ഒക്കെ ഒഴിവാക്കാനുള്ള നിർദ്ദേശമുള്ളതുകൊണ്ട് അവയൊന്നും ഇപ്പോൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഒരുക്കി വെച്ച് എല്ലാ സാധനങ്ങളും നെയ്ത്തേങ്ങയും എല്ലാം നമ്മൾ ഇരുമുടിക്കെട്ടിൽ നിറച്ച ശേഷം കെട്ട് നന്നായി മുറുക്കി തൊട്ട് തൊഴുതതിന് ശേഷം ആരതി ഒഴിയുന്നുണ്ട്. ആരതി ഒഴിഞ്ഞ ശേഷമാണ് തലയിലോട്ട് ഇരുമുടിക്കെട്ട് വെച്ച് കൊടുക്കുന്നത്. കർപ്പൂരാരതി ഒഴിഞ്ഞ ശേഷം ദക്ഷിണ നൽകും. മുതിർന്നവർക്ക് ദക്ഷിണയുമൊക്കെ നൽകി അവസാനം അമ്മയ്ക്കാണ് ദക്ഷിണ നൽകുന്നത്. അമ്മയ്ക്ക് ദക്ഷിണയും നൽകി ഇരുമുടിക്കെട്ടെടുത്ത് തലയിൽ വെച്ച് കൊടുക്കുന്നതും അമ്മയാണ്. അപ്പം അങ്ങനെ ഉള്ളൊരു ചടങ്ങാണിപ്പം നടന്നത്. ഇനിയും ഇരുമുടിക്കെട്ടെടുത്ത് മുകളിൽ വെക്കുന്നൊരു ചടങ്ങ് കൂടി ഉണ്ട്. വലിയ സ്വാമിക്കും ഇതോടൊപ്പം തന്നെ ദക്ഷിണ നൽകുകയാണ്. അനുഗ്രഹവും വാങ്ങി, തിരുനക്കരയപ്പൻ്റെ അനുഗ്രഹവും വാങ്ങി, പള്ളിപ്പുറത്തമ്മയുടെ അനുഗ്രഹവും വാങ്ങി ഇരുമുടിക്കെട്ട് ഇനിയും തലയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് ദാ ഇരുമുടിക്കെട്ടും തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും പ്രദക്ഷിണം വെച്ച് ഗണപതിക്ക് തേങ്ങയും ഉടച്ച് നമ്മൾ ശബരിമലയിലോട്ട് യാത്രയാകുകയാണ്.
ഗണപതിക്ക് തേങ്ങ അടിക്ക് പ്രശ്നം.
കൊച്ചിനെ മാറ്റി നിർത്തി പാർവതി. ഈ thiruvabharanam എന്താണെന്ന് നോക്കാം. ശബരിമല അയ്യപ്പൻ്റെ ആഭരണങ്ങളെയാണ് thiruvabharanam എന്ന് വിളിക്കുന്നത്. സ്വർണത്താൽ നിർമ്മിക്കപ്പെട്ട ഇവ പന്തള രാജാവ് ശബരിമല ശാസ്താവിന് നൽകിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിക്കുന്ന ഇവ makaravilakku ദിവസം ശബരിമലയിൽ എത്തിക്കുകയും അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുകയും ചെയ്യും. 3 പെട്ടിയിലാണ് thiruvabharanam കൊണ്ടുപോകുന്നത്. പെട്ടി ഒന്നിൽ തിരുമുഖം, പ്രഭാമണ്ഡലം, വലിയ ചുരിക, ചെറിയ ചുരിക, ആന, കടുവ, വെള്ളി കെട്ടിയ വലമ്പരിശംഖ്, ലക്ഷ്മി രൂപം, പൂന്തട്ടം, നവരത്നമോതിരം, ശരപൊളിമാല, വിളക്കുമാല, മണിമാല, എറുക്കുപൂമാല, കഞ്ചമ്പരം. പെട്ടി രണ്ടിൽ കലശത്തിനുള്ള തൈലക്കുടം, പൂജാപാത്രങ്ങൾ. പെട്ടി മൂന്നിൽ കൊടിപ്പെട്ടി, തെറ്റിപ്പട്ടം, ജീവത, കൊടികൾ, മെഴുവട്ടക്കുട. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ മണികണ്ഠനാൽത്തറ, കുളനട, ഉളന്നൂർ, കുഴിയാനപ്പള്ളി, കിടങ്ങന്നൂർ, ആറന്മുള വഴി അയിരൂർ പുതുകാവ് ക്ഷേത്രത്തിലെത്തുന്ന സംഘം ആദ്യ ദിവസം അവിടെ വിശ്രമിച്ച ശേഷം രണ്ടാം ദിവസം പെരുനാട് വഴി ളാഹ അവിടെ വിശ്രമിക്കും. മൂന്നാം ദിവസമാണ് കാനനപാതയിലൂടെ ഘോഷയാത്ര കടന്നു പോകുന്നത്. പ്ലാപ്പള്ളിയിൽ നിന്നും അട്ടത്തോട് വഴി വലിയാനവട്ടവും ചെറിയാനവട്ടവും കടന്ന് വൈകുന്നേരത്തോടെ സംഘം ശബരിമലയിലെത്തും. തിരുവാഭരണങ്ങൾ ശബരി വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തുമ്പോൾ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ഇത് കാണാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വിവിധ നാടുകളിൽ നിന്നായി വിവിധ സ്റ്റേറ്റുകളിൽ നിന്നായി ഈ ശബരിമലയിൽ എത്തിച്ചേരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഘോഷയാത്രയ്ക്കൊപ്പം യാത്ര തിരിക്കുന്ന രാജാവ് പമ്പയിൽ ഭക്തരെ ഭസ്മം നൽകി അനുഗ്രഹിക്കും. മൂന്നാം ദിവസം മല കയറുന്ന രാജാവ് ശബരിമലയിലെ കളഭവും മാളികച്ചോട്ടിലെ കുരുതിയും കഴിഞ്ഞ് നടയടച്ച് ആഭരണങ്ങളുമായി പന്തളത്തേക്ക് മടങ്ങുന്നു. മടക്കയാത്രയിൽ thiruvabharanam പെരുന്നാട്, കക്കാട്, കോയിക്കൽ ക്ഷേത്ര വിഗ്രഹത്തിലും ചാർത്തും. ഇനി അടുത്ത ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ശബരിമല ശാസ്താവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാവുന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം മായ.